മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകിയ അനുഗ്രഹീതമായ പവിത്രമായ മാസം, പരിശുദ്ധമാക്കപ്പെട്ട മണ്ണിൽ നമ്മൾ നടത്തുന്ന മൗലിദ് അള്ളാഹു പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലുള്ള ഹുജ്റത്തു ഷരീഫ, ആ ഹുജ്റത്തു ഷരീഫ എല്ലാവരും ബഹുമാനിക്കുന്നു. മദീനയെ മൊത്തം എല്ലാ ജനങ്ങളും ബഹുമാനിക്കുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയെ ബഹുമാനിക്കാത്തവർ ആരുമില്ല. മദീന നിവാസികളെയും മദീനത്തുള്ള മുഴുവൻ വസ്തുക്കളെയും അവിടെ നിന്ന് വരുന്ന ഒരു കാറ്റിനെ പോലും ചീത്ത പറയരുതെന്ന് പഠിപ്പിച്ച ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഹിജ്റയുടെ 200 ചില്ലാനം കൊല്ലങ്ങൾക്ക് ശേഷം 200-ന്റെയും 300-ന്റെയും ഇടയിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദന്റെ ഉള്ളിൽ ഒരു ശബ്ദം കേട്ടു. ആ ഹുജ്റത്തു ഷരീഫയുടെ ഉള്ളിൽ എന്തോ ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി. അങ്ങനെ മുകൾ ഭാഗത്ത് നിന്ന് മദീനയുടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുബ്ബയുടെ മുകൾ ഭാഗത്ത് നിന്ന് വല്ലതും താഴോട്ട് വീണതായിരിക്കുമെന്ന് കരുതി അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി അന്ന് ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ആർക്കും ധൈര്യമില്ല. ഹുജ്റത്തുൻ ഷരീഫയിലേക്ക് കടക്കാൻ ആർക്കും ധൈര്യമില്ല. അപ്പോഴാണ് ഇത് ആര് വൃത്തിയാക്കുമെന്ന് ചിന്തിക്കുകയും അങ്ങനെ അവർ അവസാനമായി കണ്ടെത്തിയത് ഇറാഖിലുള്ള മൗസുൽ എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത, ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത, നിഷ്കളങ്ക മനസ്സിന്റെ ഉടമയായ ഏറ്റവും മുത്തഖിയായി ജീവിക്കുന്ന അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിന്റെ ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ ആദരിച്ചും ബഹുമാനിച്ചും, സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ,
ആ, ഓക്കെയാണ്, റെഡിയാണ്.
സ്വീകരിച്ചും ജീവിച്ചിരുന്ന ആ മഹാനുഭാവനെ കൊണ്ടുവരാൻ വേണ്ടി മദീനയിലുള്ള ഭരണാധികാരി തീരുമാനിച്ചു. ഹബീബായ മുത്തുനബി തങ്ങളുടെ ഹുജ്റന്റെ ഉള്ളിൽ എന്തോ ശബ്ദം കേട്ടപ്പോ അതൊന്ന് വൃത്തിയാക്കണം. അങ്ങനെ എല്ലാവർക്കും കയറി ചെല്ലാനുള്ള സ്ഥലമല്ല അത്. അന്നും ഇന്നും എന്നും എല്ലാ ഭരണാധികാരികൾക്കുള്ള കാലഘട്ടത്തിൽ അത് ഇന്നും അങ്ങനെ തന്നെയാണ്. ഇന്നങ്ങനെ എല്ലാവരും തുറന്നതിലേക്ക് പോകുന്നില്ല. അൽ ഇമാറത്തുൽ ഹറമൈനി ഷരീഫൈൻ എന്നൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം ഇപ്പൊ പുതുതായി ഉണ്ടാക്കിയതാണ്. ഇതിലൊക്കെ കാണാം, ഇതിനെ പറ്റിയൊക്കെ നല്ല വിശാലമായി പറയുന്നുണ്ട്. എങ്ങനെ അതിന്റെ ബഹുമാനവും ആദരവും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹുജ്റക്കുള്ള ബഹുമാനം. അസ്സലാമു അലൈക യാ ഉമ്മി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. അസ്സലാമു അലൈക യാ സൗജത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക വമൻ ഹൗലക മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മന്റെ ബർക്കത്ത് അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. ഖദീജ ഉമ്മന്റെ അടുത്തേക്ക് എത്തി. ഹുജറക്ക് ഉള്ളിൽ ആർക്കും കയറാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോ ഏറ്റവും സൂക്ഷ്മ ജീവിതം നയിക്കുന്ന നല്ല ഒരാളെ കൊണ്ടുവന്നിട്ട് അത് എന്താണ് സംഭവിച്ചതെന്ന് നോക്കണമെന്ന് പറഞ്ഞപ്പോ ഇറാഖിലുള്ള മൗസുൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സൂഫി വര്യനായ നല്ല ഒരു പണ്ഡിതനെ അല്ലെങ്കിൽ നല്ല ഒരു ആലിമിനെ, ഒരു ആബിദിനെ അവർ കണ്ടെത്തി. അങ്ങനെ മദീനയിലുള്ള ഗവർണർ അയാൾക്ക് കത്തെഴുതിയിട്ട് പറഞ്ഞു, നിങ്ങൾ മദീനയിലേക്കൊന്ന് വരണം.
എന്തിനാണെന്ന് ചോദിച്ചപ്പോ ഹുജ്റയുടെ അകത്ത് കയറിയിട്ട് അവിടെ എന്തോ ശബ്ദം കേട്ടിട്ടുണ്ട്, എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. ആ മഹാന് പറഞ്ഞു, എന്നെ കൊണ്ട് വരാൻ കഴിയില്ല, ഹുജ്റയുടെ അകത്തേക്ക് കയറാൻ മാത്രം പ്രാപ്തിയുള്ള ഒരു മനുഷ്യനല്ല ഞാൻ, എല്ലാം കൊണ്ടും അർഹനായ മനുഷ്യനാണ്. എന്നാൽ അയാൾ പറഞ്ഞു, എന്നെ കൊണ്ട് സാധിക്കില്ല, ഞാനതൊരിക്കലും ചെയ്യില്ല. ഭരണാധികാരി നിർബന്ധിച്ചു, വരണം. ഭരണാധികാരിയാണ് പറയുന്നത്, രാജാവാണ് പറയുന്നത്, അനുസരിക്കൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. പക്ഷേ അയാൾ കൊടുത്ത മറുപടി ഉണ്ടായിരുന്നു, എന്നാൽ ഞാൻ മദീനയിലേക്ക് വരാം, പക്ഷെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇന്നും നാളെ ഞാൻ മദീനയിലേക്ക് വരില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വരുവുള്ളൂ. എന്താ എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, ഞാൻ കഴിക്കുന്ന ഭക്ഷണവും ഞാൻ കുടിക്കുന്ന വെള്ളവും ഈ അന്നപാനീയങ്ങളൊക്കെ എന്റെ മൂത്രാശയത്തിലും മലാശയത്തിലും എന്റെ ബ്ലാഡറിൽ അത് കെട്ടിക്കിടക്കും. അപ്പൊ നമ്മൾ ഓരോരുത്തരുടെ പള്ളയിൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ തീട്ടവും മനുഷ്യ നീ എന്തിനാ അഹങ്കരിക്കണമെന്ന് ചോദിച്ചില്ലേ? നമ്മളെ ഓരോരുത്തരുടെയും പിന്നെ കുടലി അല്ലെങ്കിൽ പള്ളയിൽ അല്ലെങ്കിൽ വയറ്റില് മൂത്രവും കാഷ്ടവും ബ്ലാഡറുകളിൽ ഉണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് പുറന്തള്ളുന്നുണ്ട് എങ്കിലും അവശിഷ്ടങ്ങൾ അവിടെ ബാക്കിയുണ്ടാകും. പക്ഷെ ഈ നല്ല മനുഷ്യൻ പറഞ്ഞു, ഹബീബായ മുത്തുനബി തങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഒരാഴ്ച ഭക്ഷണം കഴിക്കാതിരിക്കാം, അപ്പോ എന്റെ രണ്ട് ബ്ലാഡറും കാലിയായി കഴിഞ്ഞാൽ അവിടെ മലവും ഉണ്ടാവുകയില്ല, മൂത്രവും ഉണ്ടാവില്ല. ഇത് രണ്ടും ചുമന്നിട്ട് എനിക്ക് മുത്തുനബി തങ്ങളുടെ ഹുജറത്തു ഷരീഫയിലേക്ക് പോകാൻ കഴിയില്ല. ഹബീബായ മുത്തുനബി തങ്ങളുടെ ഹുജറത്തു ഷരീഫയിലേക്ക് മലം ചുമന്നിട്ടും മൂത്രം ചുമന്നിട്ടും എനിക്ക് പോകാൻ കഴിയില്ല. ഇബ്നു ജമാ തന്റെ ഹിദായത്തു സാലിക് എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ആ മഹാനുഭാവൻ മൗസുളിൽ നിന്ന് പരിശുദ്ധമായ മദീനയിലേക്ക് എത്തി. ഒരാഴ്ച കഴിഞ്ഞ് എല്ലാം ശുദ്ധമായ നിലക്ക് നല്ല പുതിയ വസ്ത്രം ധരിച്ച് അത്തറ് പൂശി ഉളു എടുത്ത് എല്ലാം കൊണ്ടും ശരീരം അകവും പുറവും എല്ലാം വൃത്തിയായ നിലക്ക് ആ മഹാനുഭാവൻ ഹുജറത്തു ഷരീഫയുടെ ഉള്ളിലേക്ക് കയറി നോക്കിയപ്പോൾ മുകൾ ഭാഗത്തിൽ നിന്ന് അതിന്റെ ചില ഭാഗങ്ങൾ അടർന്ന് വീണിട്ട് താഴെ ഉണ്ടായിരുന്ന പൊടികൾ അദ്ദേഹത്തിന്റെ കയ്യിൽ വൃത്തിയാക്കാൻ വേണ്ടി ഭരണാധികാരികൾ ചൂല് കൊടുത്തിരുന്നു, വൃത്തിയാക്കാനുള്ള വസ്തുക്കൾ കൊടുത്തിരുന്നു. അതൊന്നും കൊണ്ടും അയാൾ ശുദ്ധിയാക്കിയില്ല, വൃത്തിയാക്കിയില്ല. നീളമുള്ള വെളുത്ത താടിയുള്ള ആ മനുഷ്യൻ തന്റെ താടി രോമങ്ങളെ കൊണ്ട് ഹബീബായ മുത്തുനബി തങ്ങളുടെ ഹുജറക്കുള്ളിൽ നിന്ന് വൃത്തിയാക്കി അതിനെ തുടച്ചു മാറ്റി പുറത്തേക്ക് വന്ന സംഭവം ഇബ്നു ജമാ തന്റെ ഹിദായത്ത് സാലിക്കിൽ പറയുമ്പോ ഞാനും നിങ്ങളും മനസ്സിലാക്കാനും ചിന്തിക്കാനും പരിശുദ്ധമായ മദീനയിലെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജറത്തു ശരീഫക്ക് നൽകുന്ന ബഹുമാനവും ആദരവും എത്ര വലുതാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും.
ഇന്നും അന്നും എന്നും എപ്പോഴും മദീനയെ ബഹുമാനിക്കുന്നവർ, മദീനയുടെ ഹുജ്റയെ ബഹുമാനിക്കുന്നവർ, മുത്തുനബി തങ്ങളുടെ കുംബദ ഖിദ്റാഇനെ ബഹുമാനിക്കുന്നവർ, ആദരവോടെ ജീവിക്കുന്ന ആളുകൾ ലോകത്ത് ഭരണാധികാരികളും അല്ലാത്തവരും ഉണ്ട് എന്ന് നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ ബോധ്യമുണ്ട്. മഹാന്മാർ അവരുടെ ചരിത്രങ്ങൾ പറയുമ്പോൾ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയെ പറ്റി പരാമർശിക്കുമ്പോൾ ആ മദീനക്ക് ധാരാളം ഫളായിലുകൾ പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ വേണ്ടി മാത്രം എത്രയോ വാല്യങ്ങളുള്ള ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിയ മഹാന്മാരുണ്ട്. പരിശുദ്ധമായ മക്കയിൽ ജീവിക്കുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്നും എഴുതിത്തീരാത്ത 500 വാല്യങ്ങളുള്ള ഗ്രന്ഥങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുന്ന മഹാൻ പരിശുദ്ധമായ മക്കയിൽ ജീവിക്കുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യനാകുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസ് എഴുതി വെച്ച് എല്ലാ ദിവസവും അതിലേക്ക് നോക്കുകയും ചുംബിക്കുകയും ചെയ്യുന്ന വളരെയേറെ ബഹുമാനവും ആദരവും സൂക്ഷിക്കുന്ന വലിയ പണ്ഡിതന്മാർ ഈ മക്കയിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. തിബ്ത ഹയ്യം വ മയ്യിതൻ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളെ അങ്ങ് ജീവിതത്തിലും വഫാത്തിലും വഫാത്തിന്റെ ശേഷവുമെല്ലാം വല്ലാത്ത സുഗന്ധമാണ് എന്ന് മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്ത് വേളയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചുംബിച്ച് പറഞ്ഞ ആ മനോഹരമായ ഹദീസ് എഴുതി വെച്ച പള്ളികൾ ഈ മക്കയിൽ ധാരാളം സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ഹബീബായ മുത്തുനബി തങ്ങളെ ബഹുമാനിച്ചതിന്റെ പേരിൽ, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചതിന്റെ പേരിൽ വലിയ വിജയം കൈവരിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മൗലിദിന്റെ സദസ്സ്, മൗലിദ് പാടുന്നവർ, ചൊല്ലുന്നവർ, അവർക്ക് വലിയ വിജയമുണ്ട്. നാം ഓരോരുത്തരും ഓരോരുത്തരുടെ മനസ്സിൽ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളുമുണ്ട്. അതിനൊക്കെ പരിഹാരം മൗലിദിന്റെ സദസ്സാണ് എന്ന് നമുക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. അള്ളാഹു ഈ മജ്ലിസ് അത്രയും മജ്ലിസുകളെ കൂട്ടത്തിൽ അള്ളാഹു ആക്കി തരട്ടെ. അതുപോലെ മദീനയിലേക്കുള്ള യാത്ര നാം ഒരു സ്പെഷ്യലായി ഒരു യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ആ യാത്രയിൽ പങ്കാളികളാകണം കഴിയുന്നവരൊക്കെ. മദീനയിൽ റബീഉൽ അവ്വൽ മാസത്തിൽ 1ഉം 2ഉം 3ഉം 4ഉം എത്ര പ്രാവശ്യം നിങ്ങൾക്ക് പോകാൻ കഴിയുന്നോ ആ മദീനയിലേക്ക് നിങ്ങൾ പോകണം. നിങ്ങളുടെ യാത്ര ജീവിതത്തിൽ ഏറ്റവും സുന്ദരവും മനോഹരവുമായ യാത്ര അത് മദീനയിലേക്കായിരിക്കണം. ഏറ്റവും മനസ്സിന് കുളിരേകുന്ന യാത്ര അത് മദീനയിലേക്കായിരിക്കണം. കണ്ണുകൊണ്ട് കാണണമെന്നൊന്ന് ആഗ്രഹിക്കുന്നവർ, ആ മദീനയിലൊന്ന് ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്നവർ, കുംബദ ഖിദ്റാഇന്റെ താഴെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, മദീനയുടെ പള്ളിയുടെ മുറ്റത്ത് നിന്ന് മുത്തുനബി തങ്ങൾക്ക് നേരിൽ സലാം ചെല്ലണമെന്നും സലാത്ത് ചെല്ലണമെന്നും ആഗ്രഹിക്കുന്നവർ എത്രയോ ആളുകളുണ്ട്. ഇന്നും ജീവിക്കുന്നവർ, ഇന്നും ജീവിച്ചിരിക്കുന്ന എത്രയോ ആളുകൾ മക്കയിലും മദീനയിലും. അവർ ഓരോരുത്തരുടെ പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചാൽ അവർ ജീവിക്കുന്നത് ഹബീബായ മുത്തുനബി തങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു അല്പ സ്വല്പം ജനങ്ങൾ ഹബീബായ മുത്തുനബി തങ്ങളുടെ റബീഉൽ അവ്വൽ വരുമ്പോ ഇബ്ലീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജന്മം നൽകിയപ്പോ ഇബ്ലീസിന് വല്ലാത്ത ഹാലിളകിയിട്ടുണ്ട്. ഒരാള് സുന്നിയല്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഏറ്റവും വലിയ തെളിവ് റബീഉൽ അവ്വൽ പറക്കലോടുകൂടെ അവരുടെ സോഷ്യൽ നെറ്റ്വർക്കിലും അവരുടെ ഫേസ്ബുക്കിലും അവരുടെ സ്റ്റാറ്റസിലുമെല്ലാം ഹബീബായ മുത്തുനബി തങ്ങൾക്കെതിരെ തിരിയുന്ന കൊഞ്ഞനം കുത്തുന്ന വാക്കുകളും പ്രവൃത്തികളും സ്റ്റിക്കറുകളും അവർ പ്രചരിപ്പിക്കുമ്പോ നമ്മുടെ ഭാഗത്ത് നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചുകൊണ്ട്, ഇഷ്ക് വെച്ചുകൊണ്ടുള്ള ഓരോ പ്രചരണങ്ങളും ഉണ്ടാകണം. മദ്ഹ് പാടുകയും പറയുകയും ചൊല്ലുകയും ചെല്ലണം. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലും ഏതെല്ലാം സ്ഥലങ്ങൾ നാം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടോ അവിടൊക്കെ സൗകര്യങ്ങളുള്ളവർ ആരും ഒരു ദിവസവും പോലും മൗലൂദ് മടക്കാൻ പാടില്ല. നമ്മുടെ മജ്ലിസും ഈ മജ്ലിസിൽ എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നു, അൽഹംദുലില്ലാ, സ്ഥിരമായി പങ്കെടുക്കുന്ന നല്ല നല്ല ആശിക്യങ്ങളും മാദിഹ്യങ്ങളും ഈ മജ്ലിസിൽ വരാറുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും തീർച്ചയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹി പാടിയതിന്റെ പേരിൽ, ചൊല്ലിയതിന്റെ പേരിൽ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു തആല അൻഹുവിനെ, ഇമാം ബുസൂരി റഹ്മത്തുള്ളാഹി അലൈഹിനെ, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിനെ, അങ്ങനെ തുടങ്ങിയ സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹുവിനെ തുടങ്ങിയ പ്രഗത്ഭന്മാരും വലിയ വലിയ മഹത്തുക്കളുമാകുന്ന സ്വഹാബത്തും, സ്വഹാബത്തിന് ശേഷം വന്ന താബിഈങ്ങളും, താബിഈങ്ങൾക്ക് ശേഷം വന്ന തബഉ താബിഈങ്ങളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചിട്ട് മുത്തുനബി തങ്ങളെ കാണാതെ ഹബീബായ മുത്തുനബി തങ്ങളെ പ്രേമം വെച്ച് മുത്തുനബി തങ്ങളോടുള്ള ഇഷ്കിന്റെ കടുപ്പം കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് പൊട്ടിയെന്നറിഞ്ഞ് ആ പല്ല് എനിക്ക് വേണ്ട എന്ന് കുത്തിപ്പൊട്ടിച്ച uvaisul qarni റളിയല്ലാഹു തആല അൻഹുവിനെ പോലത്തെ ആമിർ എന്ന് അറിയപ്പെടുന്ന uvaisul qarni അദൻ എന്ന പേരിൽ സ്ഥലത്ത് നിന്ന് ഉവൈസ് ഇബ്നു ആമിർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ വലിയ മഹാനെ പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ തങ്ങളും ഉമർ ഇബ്നു ഖത്താബ് തങ്ങളും ഇരിക്കുന്ന മജ്ലിസിൽ വെച്ച് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അബൂബക്കറെ, ഉമറെ, നിങ്ങൾക്ക് മക്കയിൽ വരുന്ന യമനിലെ സംഘങ്ങളിൽ നിന്ന് ഉവൈസിനെ കണ്ടാൽ ഉവൈസിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം. ഉവൈസിന്റെ പ്രകൃതി ഇങ്ങനെയാണ്, ആ ഉവൈസിന്റെ ശരീരത്തിന്റെ ഓരോ അടയാളങ്ങൾ ഇങ്ങനെയാണ് എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഖലീഫത്തുർ റസൂൽ എന്ന പേരിൽ അറിയപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ദുആരക്കാൻ വേണ്ടി ഉവൈസ് റളിയല്ലാഹു തആല അൻഹുവോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇഷ്കിന്റെ മധുരം ചാലി ചാർത്തിയ ആ മഹാനുഭാവന്റെ വലിയ പവറായിരുന്നു അത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു അത്തരക്കാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.